Hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞതാ ഞാനും ഷെസൂട്ടനും ബസ് കാത്തിക്കുകയാണ്. നമ്മൾ ഇന്ന് നമ്മുടെ കോളേജിൽ ഇന്നൊരു ഫുഡ് ഫെസ്റ്റ് പരിപാടി ഉണ്ട്. അപ്പോൾ അതിനൊന്ന് പോയി വരണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഷെസു എന്താ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ കാരട്ടങ്ങടിയിൽ എത്തിയിട്ടുണ്ട്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഹായ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് അറിയാം. ബസ് വന്നിട്ട് നമുക്ക് അവിടെ എത്തണം. ഓക്കെ ശരിയല്ലേ? ഷെസും കോട്ടക്കൽ സ്റ്റാൻഡിൽ എത്തിക്കണേ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? യെസ്, കയറിക്കൂടെ.
ഇനി ഞാനും ഷെസൂട്ടനും ഇതാ മുകളിലെ ഹാളിലെത്തിയപ്പോൾ മുകളിലെ ഹാൾ ഭയങ്കര അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കാണേ. ഒരു പന്ത്രണ്ട് മണിയാണ് സമയം കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ ഫുള്ള് കാര്യങ്ങളും സെറ്റ് ആക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നാല് ഗ്രൂപ്പാക്കിയിട്ടാണ് കേട്ടോ അവരെ തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് കൂട്ടരും ഭയങ്കര തിരക്കിലാണ്. ഒരു കോമ്പറ്റീഷൻ രീതിയിലാണ് പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഡിഷും കാര്യങ്ങളും സെറ്റാക്കലും അതിൻ്റെ പേരും കാര്യങ്ങളും വെക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ് കേട്ടോ. അങ്ങനെ നാല് ഗ്രൂപ്പും എന്താ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഓഫ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റാക്കുന്ന പരിപാടിയിലാണ്. കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റിനും സെക്കൻഡിനും ആണ് കേട്ടോ പ്രൈസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല തിരക്കും അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ഫുഡ് വ്ളോഗറെയാണ് കേട്ടോ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. അതായത് വേങ്ങര ഫുഡി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, അദ്ദേഹത്തെയാണ് കേട്ടോ നമ്മളിവിടെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഏത് ടീംസിനാണോ ഫസ്റ്റ് കൊടുക്കുന്നത് എന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ ഞാനും തന്നെ കുറേ ആയാലും എല്ലാവരെയും കണ്ടിട്ട്, അപ്പോൾ അങ്ങനെ എല്ലാവരോടും സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ നാല് ടീംസും നല്ല തകർപ്പൻ ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വേങ്ങരത്തെ ടീംസാണ്. അവർ നല്ല ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കോമ്പറ്റീഷനിൽ ഫുഡിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അറേഞ്ച്മെൻറ്റും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറേ വോയിസ് ഓവർ കൊടുത്ത രസമില്ലല്ലോ, ഇവിടെ നടക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ.
മഹേഷ് സാറിനെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Warm welcome to our respected guest. Then ഇനി അതോടൊപ്പം തന്നെ എല്ലാം നല്ല ഞാൻ നിയാസ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എഡ്യൂക്കേഷൻ അക്കാദമി സംഘടിപ്പിക്കുന്ന Food Fiesta two thousand twenty five അനാഥരായ ഒരുപാട് മക്കൾ പഠിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ശാന്തി ഭവൻ എന്ന ഒരു സ്ഥാപനമുണ്ട്.
എന്താ പറയാ, ഇങ്ങനെ സംസാരിച്ചുള്ള ശീലമല്ല, നമുക്ക് ഫുഡ് കഴിച്ചാണ് സാധാരണ ശീലം. അപ്പൊ പിന്നെ ഇത്ര ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റില്ല, പിന്നെ തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നു. ഓക്കെ.
Okay, thank you. അപ്പൊ നമ്മളെ
അങ്ങനെ ദാ നമ്മുടെ ഇൻഫ്ലുവൻസർ ഇവിടെ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. നാല് ടീംസിനും നാല് വെറൈറ്റി ഐറ്റംസ് ഓഫ് നെയിം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ടീമിൻ്റെ പേര് തീറ്റയും പാട്ടുന്നാണ്, രണ്ടാമത്തിന്റെ പേര് എമ്മിയാട്, പിന്നെ മൂന്നാമത്തെ തക്കാരം ടു കെ ട്വൻറ്റി സിക്സ്, അതുപോലെ തന്നെ നാലാമത്തെ ടീംസിൻ്റെ പേര് ക്രേവ് സോൺ എന്നായിരുന്നു കേട്ടോ. പിന്നെ ഷെസൂട്ടൻ എന്താ അവിടെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എന്താ? ആ, ബിരിയാണി വേണോ? നിങ്ങളും
അങ്ങനെ ജഡ്ജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം ഇതാ എല്ലാവരും ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യലും ഭയങ്കര തിരക്കാട്ടോ. എല്ലാവരും ബിസിയാണ് പറഞ്ഞാൽ എല്ലാവരും ബിസിയാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കുറച്ച് ന്യൂഡിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
വ്ലോഗിൽ വരുമ്പോ തലത് ആ എടുത്തോട്ടെ. അത് വേണ്ട.
അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഷെസൂന് ഞാൻ കുറച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളിത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പേരറിയണതും പേരറിയാത്തതും ആയിട്ടുള്ള എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നൊന്നിന് ബെറ്റർ എന്ന് പറയാം, അത്രയും ടേസ്റ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇതാ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഭയങ്കര സംസാരവും ഫുഡടിയൊക്കെയാണ്. ഇവരൊന്നും വീഡിയോ എടുക്കണ അറിയണേ ഇല്ല കേട്ടോ.
ഷെസൂട്ടൻ ഇവിടെ അപ്പോത്തിന് കുറേ കമ്പനിക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം ഇതാ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അത് ഇതാ എല്ലാവരും കൂടെ കഴിക്കുന്നുണ്ട്.
ഇത് കോമ്പറ്റീഷൻ ആയാണ് ആദ്യം മത്സരം മത്സരത്തിന്റെ രീതി കാണാം.
ഇനി നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യാണ്.
അപ്പോ എന്തായാലും ഒരു കോമ്പറ്റീഷൻ ആകുമ്പോ
പറയാം, അതായത് സത്യം പറഞ്ഞാല് എന്താ പറയാ, ഇനിയിപ്പോ ഒരാൾക്ക് ഫസ്റ്റ് കിട്ടി, രണ്ടാമത്തെ ആൾക്ക് സെക്കൻഡ് കിട്ടിയിട്ട് ആരും ഫുഡ് മോശമായിട്ടൊന്നല്ല, എന്താ പറയാ, എല്ലാവരും ഫുഡും അടിപൊളിയാണ്, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഇതൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് എന്താ പറയാ, അതിന്റെ കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ. അപ്പോ അത് നോക്കുമ്പോ എന്താ പറയാ,
സെക്കൻഡ് പ്രൈസ് തീറ്റയും പാട്ടും എന്ന് പറഞ്ഞ ടീമിനാണ് കിട്ടിയത്.
അപ്പോ first finally announcing at the team M E R.
അങ്ങനെ ഇതാ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ടീംസിന് ഇതാ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. തീറ്റയും പാട്ടും എന്ന് പറഞ്ഞിട്ടുള്ള വേങ്ങരത്തെ ടീംസിനായിരുന്നു കേട്ടോ സെക്കൻഡ് പ്രൈസ് കിട്ടിയത്.
നമ്മളെ.
അങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ള എം ഇ ആർഡിന് ട്രോഫിയും ക്യാഷ് പ്രൈസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ മാത്സിൻ്റെ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ എന്താ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.